സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം അപ്ഡേഷൻസ് കൃത്യമായിട്ട് ലഭിക്കുവാനായിട്ട് ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ലോഗോസ് പരീക്ഷയിൽ മുഴുവൻ മാർക്കും വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ നൂറ് മോക്ക് ടെസ്റ്റുകളുടെ ഒരു പരീക്ഷ സീരീസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലും അതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായ മുന്നൂറ് രൂപ അടച്ച് അതിൽ പങ്കുചേരാവുന്നതാണ്. അതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസായ മുന്നൂറ് രൂപ അടച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും ചോദ്യത്തിൻ്റെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും ഇതേ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ നൂറ് പരീക്ഷകളിലും ഒരുമിച്ച് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസിൻ്റെ പഠനഭാഗമായ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള നിന്നുള്ള പ്രധാനപ്പെട്ട അമ്പത്തിരണ്ട് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. ചോദ്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുക, ഉത്തരങ്ങൾ മനഃപ്പാഠമാക്കാൻ പരിശ്രമിക്കുക. മൂന്നാം അധ്യായത്തിൻ്റെ മോക്ക് ടെസ്റ്റിൻ്റെ വീഡിയോ ഈ വരുന്ന ശനിയാഴ്ച ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിനു മുമ്പായിട്ട് ഈ അമ്പത്തിരണ്ട് ചോദ്യങ്ങളും മനഃപ്പാഠമാക്കാൻ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. അതോടൊപ്പം ലോഗോസ് ക്വിസിൻ്റെ അപ്ഡേഷൻസും സ്റ്റഡി മെറ്റീരിയൽസും വാട്സാപ്പിൽ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് നമ്പറിൽ വാട്സാപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പ് ചാനലിലോ ഗ്രൂപ്പിലോ നിങ്ങൾക്ക് ചേരാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, ബാലനായ സാമുവൽ ആരുടെ സാന്നിധ്യത്തിലാണ് കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോകുന്നത്? ഉത്തരം ഏലിയുടെ. രണ്ട്, ഏലിയുടെ സാന്നിധ്യത്തിൽ ബാലനായ സാമുവൽ ആർക്ക് ശുശ്രൂഷ ചെയ്തു? ഉത്തരം കർത്താവിന്. മൂന്ന്, അക്കാലത്ത് എന്താണ് ചുരുക്കമായി ലഭിച്ചിരുന്നത്? ഉത്തരം കർത്താവിൻ്റെ അരുളപ്പാട്. നാല്, എന്താണ് വിരളമായിരുന്നത്? ഉത്തരം ദർശനങ്ങൾ. അഞ്ച്, പൂരിപ്പിക്കുക. ഏലി ഒരു ദിവസം തൻ്റെ മുറിയിൽ ഡാഷ്. ഉത്തരം കിടക്കുകയായിരുന്നു. ആറ്, ഏലിക്ക് ഉണ്ടായിരുന്ന ശാരീരിക ബുദ്ധിമുട്ട് എന്താണ്? ഉത്തരം ഒന്നും കാണാൻ കഴിയാത്ത വിധം കാഴ്ച മങ്ങിയിരുന്നു. ഏഴ്, ആർക്കാണ് ഒന്നും കാണാൻ കഴിയാത്ത വിധം കാഴ്ച മങ്ങിയിരുന്നത്? ഉത്തരം ഏലിക്ക്. എട്ട്, എന്താണ് അണഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ മുൻപിലെ ദീപം. ഒമ്പത്, സാമുവൽ എവിടെ കിടക്കുകയായിരുന്നു? ഉത്തരം ദേവാലയത്തിൻ്റെ പേടകം സ്ഥിതി ചെയ്യുന്ന അരികെ.
പത്ത്. ദേവാലയത്തിൽ ദൈവത്തിന്റെ പേടകം സ്ഥിതി ചെയ്യുന്ന അരികെ കിടക്കുന്ന സാമുവേലിനെ വിളിച്ചത് ആര്? ഉത്തരം കർത്താവ്. പതിനൊന്ന്. കർത്താവ് സാമുവേലിനെ വിളിച്ചത് എങ്ങനെ? ഉത്തരം സാമുവൽ സാമുവൽ. പന്ത്രണ്ട്. കർത്താവ് സാമുവേലിനെ വിളിക്കുമ്പോൾ ആര് വിളിക്കുന്നതായാണ് സാമുവൽ മനസ്സിലാക്കിയത്? ഉത്തരം ഏലി. പതിമൂന്ന്. സാമുവൽ സാമുവൽ എന്ന് കർത്താവ് വിളിക്കുമ്പോൾ അവൻ എന്തു ചെയ്തു? ഉത്തരം അവൻ വിളി കേട്ടു. പതിനാല്. കർത്താവ് വിളിച്ചപ്പോൾ അവൻ എങ്ങനെയാണ് വിളി കേട്ടത്? ഉത്തരം ഞാൻ ഇതാ. പതിനഞ്ച്. ഞാനിതാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എന്ത് ചെയ്തു? ഉത്തരം ഏലിയുടെ അടുക്കിലേക്ക് ഓടി. പതിനാറ്. ഏലിയുടെ അടുക്കിലേക്ക് ഓടിയ സാമുവേൽ ഏലിയോട് എന്താണ് പറഞ്ഞത്? അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു. പതിനേഴ്. ഞാൻ നിന്നെ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക എന്ന് ഏലി പറഞ്ഞപ്പോൾ സാമുവേൽ എന്തു ചെയ്തു? ഉത്തരം അവൻ പോയി കിടന്നു. പതിനെട്ട്. കർത്താവ് രണ്ടാം പ്രാവശ്യം സാമുവേലിനെ വിളിക്കുമ്പോൾ അവൻ എന്തു ചെയ്തു? ഉത്തരം അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുക്കിലേക്ക് ചെന്നു. പത്തൊമ്പത്. രണ്ടാം പ്രാവശ്യം സാമുവേൽ എഴുന്നേറ്റ് ഏലിയുടെ അടുക്കൽ ചെന്ന് എന്താണ് പറഞ്ഞത്? ഉത്തരം അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു. ഇരുപത്. രണ്ടാം പ്രാവശ്യവും ഏലി സാമുവേലിനെ മടക്കി അയച്ചത് എന്തു പറഞ്ഞാണ്? ഉത്തരം മകനെ, നിന്നെ ഞാൻ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക. ഇരുപത്തൊന്ന്. കർത്താവാണ് വിളിച്ചതെന്ന് സാമുവേൽ അപ്പോഴും അറിയാതിരുന്നത് എന്തുകൊണ്ട്? ഉത്തരം അതുവരെ കർത്താവിൻ്റെ ശബ്ദം അവന് വെളിവാക്കപ്പെട്ടിരുന്നില്ല. ഇരുപത്തിരണ്ട്. മൂന്നാമതും കർത്താവ് സാമുവേലിനെ വിളിച്ചപ്പോൾ അവൻ എന്ത് ചെയ്തു? ഉത്തരം എഴുന്നേറ്റ് ഏലിയുടെ അടുത്ത് ചെന്നു. ഇരുപത്തിമൂന്ന്. മൂന്നാമതും സാമുവേൽ വന്നപ്പോൾ ഏലിക്ക് എന്ത് മനസ്സിലായി? ഉത്തരം കർത്താവാണ് ബാലനെ വിളിച്ചത്. ഇരുപത്തിനാല്. ഇനി നിന്നെ വിളിച്ചാൽ കർത്താവെ അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു എന്ന് പറയണം. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഏലി സാമുവേലിനോട്.
ഇരുപത്തഞ്ച്. കർത്താവ് സാമുവേലിനെ എത്ര പ്രാവശ്യം വിളിക്കുന്നുണ്ട്? ഉത്തരം നാല് പ്രാവശ്യം. ഇരുപത്താറ്. കർത്താവ് നാലാം പ്രാവശ്യം വിളിച്ചപ്പോൾ സാമുവേൽ എന്താണ് പ്രതിവചിച്ചത്? ഉത്തരം, അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു. ഇരുപത്തേഴ്. അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു ആര് ആരോട് പറഞ്ഞു? ഉത്തരം സാമുവേൽ കർത്താവിനോട്. ഇരുപത്തെട്ട്. ആരോട് ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോകുകയാണ് എന്നാണ് കർത്താവ് സാമുവേലിനോട് പറഞ്ഞത്? ഉത്തരം ഇസ്രായേൽ ജനത്തോട്. ഇരുപത്തൊമ്പത്. ഇസ്രായേൽ ജനതയോട് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം കേൾക്കുന്നവന് എന്ത് സംഭവിക്കും? ഉത്തരം ഇരു ചെവികളും തരിച്ചു പോകും. മുപ്പത്. ആർക്കെതിരെ പറഞ്ഞിട്ടുള്ളതാണ് ആതിഥ്യം നിർവഹിക്കുമെന്ന് കർത്താവ് പറഞ്ഞത്? ഉത്തരം ഏലിയുടെ കുടുംബത്തിനെതിരായി. മുപ്പത്തിയൊന്ന്. മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞത് മൂലം എന്ത് സംഭവിക്കും? ഉത്തരം അവൻ്റെ കുടുംബത്തിന്മേൽ എന്നേക്കുമായി ശിക്ഷാവിധി നടത്തും. മുപ്പത്തിരണ്ട്. ഏലി കുടുംബത്തിൻ്റെ പാപത്തിന് എന്ത് പരിഹാരമാവുകയില്ല? ഉത്തരം ബലികളും കാഴ്ചകളും. മുപ്പത്തിമൂന്ന്. പ്രഭാതം വരെ കിടന്നുറങ്ങിയത് ആരാണ്? ഉത്തരം സാമുവൽ. മുപ്പത്തിനാല്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് സാമുവൽ എന്ത് ചെയ്തു? ഉത്തരം അവൻ കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിലുകൾ തുറന്നു. മുപ്പത്തിയഞ്ച്. എന്ത് പറയാനായാണ് സാമുവൽ ഭയപ്പെട്ടത്? ഉത്തരം ഏലിയോട് തനിക്കുണ്ടായ ദർശനത്തെപ്പറ്റി. മുപ്പത്തിയാറ്. മകനെ സാമുവൽ എന്ന് ഏലി വിളിച്ചപ്പോൾ സാമുവൽ എന്തു ചെയ്തു? ഉത്തരം ഞാനിതാ എന്ന് അവൻ വിളി കേട്ടു. മുപ്പത്തിയേഴ്. അവിടുന്ന് എന്താണ് നിന്നോട് പറഞ്ഞത്? ആര് ആരോട് ചോദിച്ചു? ഉത്തരം ഏലി സാമുവേലിനോട്. മുപ്പത്തെട്ട്. എന്നിൽ നിന്ന് ഒന്നും മറച്ചു വെക്കരുത് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ഏലി. മുപ്പത്തൊമ്പത്. അവിടുന്ന് പറഞ്ഞത് എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വച്ചാൽ ദൈവം എന്ത് ചെയ്യട്ടെ എന്നാണ് ഏലി പറഞ്ഞത്? ഉത്തരം നിന്നെ കഠിനമായി ശിക്ഷിക്കട്ടെ. നാൽപ്പത്. ആരാണ് ഒന്നും മറച്ചു വയ്ക്കാതെ എല്ലാം ഏലിയോട് പറഞ്ഞത്? ഉത്തരം സാമുവൽ. നാൽപ്പത്തൊന്ന്. ആര് വളർന്നു വന്നു എന്നാണ് ഒന്ന് സാമുവൽ മൂന്ന് പത്തൊമ്പതിൽ പറയുന്നത്? ഉത്തരം സാമുവൽ. നാൽപ്പത്തിരണ്ട്. സാമുവൽ വളർന്നു വന്നപ്പോൾ ആരാണ് അവനോടുകൂടെ ഉണ്ടായിരുന്നത്? ഉത്തരം കർത്താവ്. നാൽപ്പത്തിമൂന്ന്. എന്ത് വ്യർത്ഥമാക്കുവാനാണ് അവിടുന്ന് ഇടവരുത്താതിരുന്നത്? അവൻ ഉത്തരം അവന്റെ വാക്കുകളിലൊന്നും. നാൽപ്പത്തിനാല്, ആര് കർത്താവിന്റെ പ്രവാചകനായി തീർന്നു? ഉത്തരം സാമുവൽ. നാൽപ്പത്തഞ്ച്, സാമുവൽ കർത്താവിന്റെ പ്രവാചകനായി തീർന്നിരിക്കുന്നു എന്ന് അറിഞ്ഞത് ആരാണ്? ഉത്തരം ദാൻ മുതൽ ബേർശേബ വരെയുള്ള ഇസ്രായേൽ ജനം. നാൽപ്പത്താറ്, കർത്താവ് സാമുവേലിന് ദർശനം നൽകിയത് എവിടെ വെച്ച്? ഉത്തരം ഷീലോയിൽ വെച്ച്. നാൽപ്പത്തെട്ട്, കർത്താവ് തന്നെ വെളിപ്പെടുത്തിയത് ആർക്കാണ്? ഉത്തരം സാമുവേലിന്. നാൽപ്പത്തൊമ്പത്, കർത്താവ് സാമുവേലിന് തന്നെ വെളിപ്പെടുത്തിയത് എവിടെ വെച്ച്? ഉത്തരം ഷീലോയിൽ വെച്ച്. അമ്പത്, ഒന്ന് സാമുവേൽ അധ്യായം മൂന്നിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തൊന്ന്. അമ്പത്തൊന്ന്, ഒന്ന് സാമുവേൽ അധ്യായം മൂന്നിലെ ഏക തലക്കെട്ട് ഏതാണ്? ഉത്തരം സാമുവേലിനെ വിളിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സാമുവേലിന്റെ ഒന്നാം പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിലുള്ള പ്രധാനപ്പെട്ട അമ്പത്തി രണ്ട് ചോദ്യങ്ങളും അവിടെ ഉത്തരങ്ങളുമാണ് കണ്ടത്. ചോദ്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം കേട്ട് മനഃപ്പാഠമാക്കാൻ പരിശ്രമിക്കുക. ഈ ഒരു മൂന്നാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് വീഡിയോ വരുന്ന ശനിയാഴ്ച ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലോഗോസ് പരീക്ഷയിൽ മുഴുവൻ മാർക്കും വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ നൂറ് പരീക്ഷകളുടെ മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ ഒരുക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ രജിസ്ട്രേഷൻ ഫീസായി മുന്നൂറ് രൂപ അടച്ച് ഈ നൂറ് പരീക്ഷകളും ഒരുമിച്ച് പങ്കുചേരാവുന്നതാണ്. അതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും വാട്സപ്പ് നമ്പറും ഇതേ നമ്പറിലേക്ക് തന്നെ അയയ്ക്കുക. ലോഗോസിന് പഠിക്കാൻ സഹായിക്കുന്ന തരത്തിൽ ഒരു പഠന സഹായി തയ്യാറാക്കുന്നുണ്ട്. ഡിസംബർ മാസത്തിലൂടെ തയ്യാർ അത് പുറത്തിറക്കുന്നതാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന പഠന സഹായി മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് നൂറ് രൂപയ്ക്ക് അത് ലഭിക്കുന്നതായിരിക്കും. ബുക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോ വിളിച്ചോ നിങ്ങളുടെ ബുക്കിംഗ് നേരത്തെ ഉറപ്പിക്കാവുന്നതാണ്.